രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉപ്പ വിളിച്ചിരുന്നു. എല്ലാവരും പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ റിസൾട്ടൊക്കെ വന്ന് പുതിയ അഡ്മിഷനും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞത്, എൻ്റെ മകൻ അവൻ കേരളത്തിന് പുറത്തുള്ളൊരു സ്ഥാപനത്തിലാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ സ്ഥാപനത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊന്നും പള്ളികളില്ല. അപ്പം അവൻ്റെ നിസ്കാരം, അവൻ്റെ ജുമുഅ ഒക്കെ പ്രശ്നമാണ്. അപ്പം അവിടെ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെന്താണ് എന്നാണ് ആ ഉപ്പാക്ക് അറിയേണ്ടത്. പ്രിയപ്പെട്ടവരെ, ആ മനസ്സുണ്ടല്ലോ, അത് വലിയൊരു മനസ്സാണ്. എവിടെ നിന്നാണ് അങ്ങനത്തെ ഒരു ചിന്ത വരുന്നത്? ദീനിനെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു മനുഷ്യനെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ കുട്ടികൾ എവിടെയൊക്കെ പോയിട്ട് പഠിക്കുന്നുണ്ട്. പുറത്തു പോയി പഠിക്കണ്ടെന്നൊന്നല്ല പറയുന്നത്, പഠിക്കണം. പക്ഷെ പഠിക്കുമ്പോൾ ആ സാഹചര്യങ്ങളും അവിടുത്തെ അവസ്ഥയും കൂടി നമ്മൾ ഓരോരുത്തരും പരിഗണിക്കണം. നിസ്കരിക്കാത്ത ഡോക്ടർമാർ എന്താ കൊണ്ട് പ്രയോജനം? വാപ്പാനും ഇമ്മാനും തിരിഞ്ഞു നോക്കാത്ത എഞ്ചിനീയർമാർ എന്താ അതുകൊണ്ട് കാര്യം? അവനക്ക് കുറേ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാകും, ഓൻ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ സാലറി വാങ്ങുന്നുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ദീന് വിറ്റിട്ട് ദുനിയാവ് വാങ്ങാനാണ് നമ്മൾ ശ്രമിക്കുന്നത് എങ്കിൽ അത് നഷ്ടക്കച്ചവടാണ്. ദീനും വേണം, ദുനിയാവും വേണം. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നീങ്ങുമ്പോൾ നമുക്ക് ദീനും നഷ്ടപ്പെടാൻ പാടില്ല, ദുനിയാവും നഷ്ടപ്പെടാൻ പാടില്ല. പ്ലസ് ടു കഴിഞ്ഞ് അടുത്തൊരു ഘട്ടം ആലോചിക്കുമ്പോൾ അവിടെ നമ്മൾ രണ്ടും പരിഗണിക്കണം. ദുനിയാവ് മാത്രം നമ്മൾ നോക്കിയാൽ പോരാ. ഇവിടെ വെറും അൻപത് അറുപത് കൊല്ലങ്ങളാണ് നമുക്ക് ജീവിക്കാനുള്ളത്. അറ്റമില്ലാത്തൊരു ജീവിതം നമുക്ക് വേറെ വരാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ പഠനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചും കൂടി ഗൗരവത്തിൽ ചിന്തിക്കണം. ഹൈദരാബാദിലും ചെന്നൈയിലും ബാംഗ്ലൂരിലും മംഗലാപുരത്തൊക്കെ പോയിട്ട് പഠിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഒരു കുഴപ്പമില്ല, അവരവരുടെ സുരക്ഷിതരാണ് എങ്കിൽ അവർക്ക് അവിടെ നിന്ന് പഠിക്കാം, പഠിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പലപ്പോഴും പല ഉപ്പമാരും ഉമ്മമാരും ശ്രദ്ധിക്കാത്തത് അവരുടെ യാത്രയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തുസാഫിരിൽ മർഅ ഇല്ലാ മഅദി മഹ്റമിൻ. ഒരു മഹ്റമില്ലാതെ ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പറ്റൂല. ഒരു സംഗതിക്ക് എപ്പോഴാണോ യാത്ര എന്ന് പറയുക, അതിലൊരു പെണ്ണിന്റെ കൂടെ മഹ്റം ഉണ്ടായിരിക്കണം. വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ഒരാൾ ഉണ്ടായിരിക്കണം. പാപ്പ ഉണ്ടാവണം, അല്ലെങ്കിൽ മക്കളുണ്ടാവണം, സഹോദരന്മാരുണ്ടാവണം, അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടാവണം. അതല്ലാതെ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതാണ്. ഇത് നാലും അഞ്ചു കൊല്ലം പുറത്തു പോയിട്ട് പഠിക്കാൻ, അവൾ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്, അവളെ കൂടെ ആരാ ഉള്ളത്?
ഒറ്റക്കാണ്. ചിലപ്പോൾ ആ കോളേജിൽ പഠിക്കുന്ന ഏതോ ആൺകുട്ടികളുടെ കൂടെയാണ് അവൾ യാത്ര ചെയ്യുന്നത്. പറ്റൂല, ഹറാമാണ്. ആ യാത്ര ഇസ്ലാം അനുവദിക്കാത്ത യാത്രയാണ്. നമ്മുടെ പെൺകുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തേക്ക് പോകുന്നു. ഇനി കേരളത്തിൽ തന്നെ പഠിക്കാൻ എന്താണ് അവരുടെ യൂണിഫോം? പാൻസും ഷർട്ടും ധരിച്ചിട്ടാണ് ഒരു കോളേജിൽ പോകുന്നത്. ലഅന റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആണിന്റെ വേഷം ധരിക്കുന്ന പെണ്ണിനെയും പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണിനെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദീന് വിറ്റിട്ട് ദുനിയാവ് വാങ്ങാൻ ശ്രമിക്കരുത്. അത് നഷ്ടമാണ്, അത് അപകടമാണ്. അതുകൊണ്ട് മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ദു- ദുനിയാവ് മാത്രം നമ്മൾ പരിഗണിച്ചാൽ പോരാ, ദീന് കൂടി പരിഗണിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കുള്ള നല്ലൊരു ഓപ്ഷനാണ് ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ. ഞങ്ങളൊക്കെ പഠിച്ചത് അവിടെയാണ്. അപ്പൊ ദീൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള നല്ലൊരു ഓപ്ഷനാണ് ജാമിയ. വേങ്ങര മിനിയൂട്ടിയിലുള്ള ജാമിയ. ആൺകുട്ടികൾക്ക് മിനിയൂട്ടിയിൽ ക്യാമ്പസ് ഉണ്ട്, പെൺകുട്ടികൾക്ക് പാണക്കാടും ക്യാമ്പസ് ഉണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ ദീൻ ആയത്തിൽ പഠിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ സ്ഥാപനങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാമെന്ന് കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്.